നമുക്കറിയാം, വിശുദ്ധ ഹെലനയാണ് കർത്താവിൻ്റെ കുരിശ് കണ്ടെത്തിയതെന്ന് എനിക്കും നിങ്ങൾക്കും നന്നായി അറിയാം. എ ഡി മുന്നൂറ്റി ഇരുപത്തി ആറിൽ ഹെലന റോമിൽ നിന്ന് ജെറുസലേമിലേക്കൊരു യാത്ര നടത്തുകയാണ്. അവളുടെ യാത്ര ഈശോ നടത്തിയതുപോലുള്ളൊരു യാത്രയാണ്. ഈശോയുടെ യാത്രയിൽ പാവങ്ങളെ അവിടുന്ന് ആവുന്നത്ര സഹായിച്ചു, രോഗികളെ അവിടുന്ന് സുഖപ്പെടുത്തി, അവിടുന്ന് അവരെ ആശ്വസിപ്പിച്ചു. കഴിയുന്നിടത്തോളം അവരുടെ ജീവിതത്തോട് ചേർന്നൊരു യാത്രയാണ് ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിലൊക്കെ ഈശോ ചെയ്തത്. അതുപോലെ ഈശോയെ അനുകരിക്കുമാറ് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു യാത്ര റോമിൽ നിന്ന് ജെറുസലേമിലേക്ക് വിശുദ്ധ ഹെലന നടത്തുകയാണ്. പ്രാർത്ഥിച്ചു, മറ്റുള്ളവരെ സഹായിച്ചും ആശ്വസിപ്പിച്ചും ഒക്കെ അവൾ ഒരു യാത്ര നടത്തി. അങ്ങനെ ആ യാത്രയിൽ കാൽവരി കുരിശിൽ ഗാഗുൽത്താ മലയിൽ എത്തുകയാണ്. ഈശോയെ കുരിശിൽ തറച്ച ആ ഗാഗുൽത്താ മലയിൽ എത്തിയപ്പോൾ സ്വപ്നത്തിൽ കിട്ടിയ ദർശനമനുസരിച്ച് അവൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഒരു പ്രത്യേക സുഗന്ധം ആ സ്ഥലത്ത് നിന്ന് വമിക്കുന്നത് അവൾക്ക് അനുഭവപ്പെടുകയാണ്. അപ്പോൾ അവൾ അവരോട് പറഞ്ഞ് ആ സ്ഥലം കുഴിച്ചു നോക്കുമ്പോൾ മൂന്ന് കുരിശുകൾ കണ്ടെത്തി. ഈശോയുടെയും രണ്ട് കള്ളന്മാരുടെയും കുരിശ്. ഇനി ഇതിൽ ഏതാണ് ഈശോയുടെ കുരിശ്? അത് തിരിച്ചറിയാനായിട്ട് ജെറുസലേമിനെ പുറത്തു നിന്ന് ഒരു കുഷ്ഠരോഗിയെ കൂട്ടിക്കൊണ്ടുവന്നു. കുഷ്ഠരോഗി ഒത്തിരി പ്രാർത്ഥനയോടെ ഒന്നാമത്തെ കുരിശിൽ തൊട്ടു. ഒരു സൗഖ്യങ്ങളും സംഭവിച്ചില്ല. വീണ്ടും ഒത്തിരി പ്രാർത്ഥനയോടെ രണ്ടാമത് കാണിച്ചു കൊടുത്ത കുരിശിലും കുഷ്ഠരോഗി തൊട്ടു. ഒരു സൗഖ്യങ്ങളും ഉണ്ടായില്ല. മൂന്നാമത്തെ കുരിശിലേക്ക് അതിയായ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ കുഷ്ഠരോഗി തൊട്ടപ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് സൗഖ്യത്തിൻ്റെ കൃപ നിറഞ്ഞുവെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. അങ്ങനെ ആ യഥാർത്ഥ കുരിശ് കണ്ടെത്തിയപ്പോൾ പ്രാർത്ഥനയോടെ, അനുതാപ കണ്ണുനീരോടെ, വിലാപത്തോടെ അന്ന് ജെറുസലേമിലെ പിതാവായ മക്ക മക്കാരിയൂസ് പിതാവിൻ്റെ അടുക്കൽ ഈ കുരിശ് കൊണ്ടു കൊണ്ടു ചെല്ലുകയും എ ഡി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ജെറുസലേമിലെ ദേവാലയത്തിൻ്റെ ഉത്ഥാന ദേവാലയത്തിൻ്റെ ഒത്ത നടുവിൽ ആ കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, പിന്നീട് പേർഷ്യൻ രാജ്യം ആക്രമിക്കുകയും കുരിശ് അവർ സ്വന്തമാക്കുകയും ബൈസന്റൈൻ കാലഘട്ടത്തിൽ അവർ രാജാവ് അത് തിരിച്ചു പിടിക്കുകയും വീണ്ടും സ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചരിത്രങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഇന്നും ജെറുസലേമിൽ ചെല്ലുമ്പോൾ ആ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ കൃപയുടെ, അത്ഭുതങ്ങളുടെ, അനുഗ്രഹത്തിൻ്റെ, ദൈവാനുഭവത്തിൻ്റെ അനേകം കഥകൾ ഒത്തിരി മക്കളുടെ ജീവിതങ്ങളിൽ കാണപ്പെടുന്നുണ്ട് എന്നുള്ള വലിയൊരു സത്യത്തോടെ ഈ കുരിശിലേക്ക് ഉറ്റുനോക്കാൻ നിങ്ങളെ ഒന്ന് ക്ഷണിക്കുകയാണ് ഞാനിന്ന്.
നിങ്ങളോട് കുരിശിൻ്റെ ദൈവശാസ്ത്രമൊന്നും പറയാനല്ല ഞാൻ ആഗ്രഹിക്കുക, മറിച്ച് എൻ്റെ ജീവിതത്തിൽ കുരിശ് എനിക്ക് പറഞ്ഞു തന്നൊരു പാഠമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ചുറ്റോട് ചുറ്റുമുള്ളവർ എൻ്റെ മുമ്പിൽ നിശബ്ദരാകുമ്പോൾ, ജീവിതത്തിൻ്റെ സഹനങ്ങളിൽ ആരും സഹായിക്കാനില്ല, സഹായം ചോദിച്ചവരും നിശബ്ദരാകുമ്പോൾ എന്നോട് സംസാരിക്കുന്ന ഒരു കുരിശിനെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു കാര്യമുണ്ട്. കുരിശിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് നിങ്ങൾ പറയണം, പ്രിയപ്പെട്ട കുരിശേ, എൻ്റെ ജീവിതത്തിൻ്റെ നിശബ്ദതയിൽ, ആരുമില്ലാത്ത ഏകാന്തത നിശബ്ദതയിൽ എന്നോടൊന്ന് സംസാരിക്കണമേ എന്ന്. കാരണം ചുറ്റുമുള്ളവർ പരിഹാസ ശരങ്ങൾ ഉരുവിടുമ്പോൾ സ്വർഗീയ പിതാവിന് വേണ്ടി, മനുഷ്യ മക്കൾക്ക് വേണ്ടി, പിതാവിൻ്റെ ഇഷ്ടം സാധിക്കാൻ വേണ്ടി കുരിശിൽ മരിച്ച ഈശോ, അവനറിയാം ജീവിതത്തിൻ്റെ ഏകാന്തതയും നിശബ്ദതയും എത്ര വലുതാണ് എന്ന്. തൻ്റെ പ്രിയപ്പെട്ട മക്കൾ നിശബ്ദതയിലേക്കും ഏകാന്തതയിലേക്കും കടന്നു പോകുമ്പോൾ അവരോട് സംസാരിക്കാൻ കുരിശ് എന്നും സന്നദ്ധമാണ്. സ്നേഹത്തോടെ തിരുക്കുരിശിനെ സ്വന്തമാക്കുന്നവരോട് കുരിശ് സംസാരിക്കും. നമുക്കറിയാം, പൗലോസ് ശ്ലീഹ കൊരിന്തോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്. വചനം പറയുകയാണ്, ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായി ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നുവെന്ന്. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു പറഞ്ഞിട്ട് വീണ്ടും വചനം പറയുകയാണ്, ഈ കുരിശ്, ഒന്ന് കൊരിന്തോസ് ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനം, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കത് ദൈവത്തിന്റെ ശക്തി അത്രേ. അതേ പ്രിയപ്പെട്ടവരെ, ഈ കുരിശ് ശക്തിയാണ്. കൊച്ചുത്രേസ്യയെ നാം എടുത്തു നോക്കുമ്പോൾ അവളുടെ കയ്യിൽ ചങ്കോട് ചേർത്തൊരു കുരിശുണ്ട്. ഇരുപത്തിനാല് വർഷത്തെ സമർപ്പിത ജീവിതത്തിൽ കുരിശുകളേറെയേറെ ചേർത്ത് പിടിച്ചവളാണ് കൊച്ചുത്രേസ്യ. അൽഫോൻസാമ്മയുടെ ജീവിതം സഹനത്തിന്റെ മുള്ളാണികളിലൂടെ അവൾ ചവിട്ടി നടന്നപ്പോ അവൾക്ക് ശക്തി പകർന്നത് തിരുക്കുരിശാണ്. അമ്മത്രേസ്യയുടെ ജീവിതത്തിൽ കുരിശിനെ ആഞ്ഞു പുലുകിക്കൊണ്ട് അവൾ പറയും, കർത്താവേ, എത്ര വേണമെങ്കിലും ഞാൻ സഹിക്കാം, എനിക്ക് ആത്മാക്കളെ തരണം. വിശുദ്ധരുടെ എല്ലാം ജീവിതത്തിൽ ശക്തി പകർന്നത് കുരിശു മാത്രമാണെങ്കിൽ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെറുതും വലുതുമായ സഹനങ്ങൾ ഏറെ ഏറെയുണ്ട്. ഇന്ന് ഈ ലോകത്തിൽ സഹിക്കാൻ സഹിക്കുന്നില്ലാത്ത ഒരു വ്യക്തി പോലുമില്ല. എല്ലാവർക്കും സഹനമുണ്ട്. ചെറുതോ വലുതോ ആയ കുരിശുകൾ, സഹനങ്ങൾ നിന്റെ മുമ്പിലുണ്ട്. സമ്പത്തും സാഹചര്യങ്ങളും സന്തോഷവും ഏറെയുള്ളപ്പോ കൊറോണയെ നോക്കി അവൻ ബുദ്ധിമുട്ടുകയാണ്. എനിക്കൊന്ന് പുറത്തു പോകാൻ പറ്റുന്നില്ലല്ലോ, ആനന്ദിക്കാൻ പറ്റുന്നില്ലല്ലോ. സഹനമില്ലാത്ത ഒരു മനുഷ്യനുമില്ല.
തന്നിൽ തന്നെ സഹനം, സമൂഹത്തിൽ സഹനം, ചുറ്റോട് ചുറ്റും സഹനം, ജോലി മേഖലകളിൽ സഹനം, കുടുംബത്തിൽ സഹനം. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്രയൊക്കെ ഉപദേശങ്ങൾ കിട്ടിയാലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കുരിശ് വ്യക്തിപരമായി നമ്മളോട് സംസാരിക്കാൻ തുടങ്ങുമ്പോ, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുമ്പോ എനിക്കും നിങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റും. ഈ കുരിശ് നമ്മളോട് സംസാരിക്കുമ്പോൾ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിൽ കുരിശ് എന്നോട് നിങ്ങളോടുമായി പറയുന്ന ഒരു കാര്യമുണ്ട്. നീ നടത്തേണ്ട ഒരു യാത്ര അതെന്താണെന്ന് ഞാൻ പറയാം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയ ഇരുപതാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഓരോ വ്യക്തിയും നടത്തേണ്ട യാത്ര എങ്ങോട്ടെന്ന് ചോദിച്ചാൽ അത് കുരിശിലേക്ക് ക്രൂശിതനായി മാറാനുള്ള ഒരു യാത്രയായിരിക്കണം. ഇന്നെല്ലാവരും ധ്യാനം കൂടുന്നു എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി കൗൺസിലിങ്ങിന് പോകുന്നു? എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു? ഈ കുരിശുകളെല്ലാം മാറ്റിക്കളയാനുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ നമ്മുടെ മുൻപിൽ ശിഷ്യന്മാരും വിശുദ്ധരും കാട്ടിത്തരുന്ന ഒരു കാര്യമുണ്ട്, കുരിശിലേക്ക് ചേർന്നിരിക്കണം. അതാണ് ഒരു ക്രൈസ്തവൻ ചെയ്യേണ്ടത്. ക്രൈസ്തവന്റെ യാത്ര കുരിശിലേക്ക്. ഞാനിങ്ങനെ കുരിശിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്കൊരിക്കൽ ഈശോ തന്ന ഒരു ചിന്തയുണ്ട്. കുരിശ് ഞാൻ വേണ്ട വേണ്ട എന്ന് പറയും തോറും എനിക്ക് ഉത്ഥാനമില്ല, ഉത്ഥാനത്തിലേക്ക് ഞാൻ അകന്നു പോകും. ചിലരൊക്കെ പറയും, ഓ എൻ്റെ കർത്താവ് എന്നെ പെട്ടെന്നൊന്ന് എടുത്താൽ മതിയായിരുന്നു. എന്തിനാ അങ്ങനെ പറയുന്നേ? ജീവിതത്തിന്റെ സഹനങ്ങൾ സ്വീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് എങ്ങനെയും പെട്ടെന്നൊന്ന് മരിച്ചാൽ മതിയായിരുന്നു, എന്നെ അങ്ങ് എടുത്തോണേ കർത്താവേ. അവരെന്താ പറഞ്ഞു വെക്കുക? കുരിശ് മാറും തോറും ഉത്ഥാനം അകന്നകന്നു പോകും. സ്വർഗീയ കൃപ, സ്വർഗരാജ്യത്തിന്റെ കൃപ എനിക്കും നിങ്ങൾക്കും അകന്നു പോകും. പ്രിയപ്പെട്ടവരെ, കുരിശ് സംസാരിക്കണം, ക്രൂശിതനിലേക്കുള്ള യാത്രയായിരിക്കണം, ക്രൂശിതനാകാനുള്ള യാത്രയായിരിക്കണം ഈ കുരിശിന്റെ തിരുനാൾ എന്നെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുക. ഒരിക്കൽ എൻ്റെ ഒരു കൂട്ടുകാരി സിസ്റ്റർ, ഈശോയെ ഭയങ്കര ഇഷ്ടമാണ്, ഈശോയെ ഒത്തിരി സ്നേഹിക്കുന്ന സിസ്റ്ററാണ്. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ചെറിയ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ വന്നു. രാത്രി ഒൻപതരയായി കിടക്കാൻ വരികയാണ്. പകൽ സ്കൂളിലെ ജോലി, മറ്റു പല ബുദ്ധിമുട്ടുകളൊക്കെയായിട്ട് കിടക്കാൻ വരികയാണ്. അപ്പോൾ സാധാരണഗതിയിൽ സിസ്റ്റേഴ്സ് ആകുമ്പോൾ വ്രതം സ്വീകരിക്കുമ്പോൾ സാധാരണ എല്ലാവർക്കും ഒരു കുരിശ് കൂടി സമ്മാനം കൊടുക്കും. കാരണം ഈ കുരിശ് കൊടുക്കുന്നതിന് പിന്നിൽ ഒറ്റ കാര്യമുള്ളൂ, ഈ കുരിശിന്റെ മറുപുറത്ത് സമർപ്പിത കിടക്കേണ്ടതാണ്. മറുപുറത്തുള്ള ഒരു ജീവിതമാണ് ഈ കുരിശിന്റെ മറുപുറത്തേക്ക് കയറാനുള്ളതാണ് സമർപ്പിതയുടെ ജീവിതം. ഇതൊക്കെ നമ്മുടെ വ്രതവാഗ്ദാന സമയത്ത് പറഞ്ഞു വെച്ചെങ്കിലും പിന്നീട് ജീവിതങ്ങൾ വരുമ്പോൾ നമ്മളിലൊക്കെയുള്ള ഈഗോകളും സന്തോഷവും അങ്ങനെയൊക്കെ കിട്ടാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ ഈ കുരിശിനെ കുറിച്ചുള്ള ഒരു ആഗ്രഹം നമ്മളിൽ നിന്ന് മാറിപ്പോവുകയാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഈ സഹനം ഒന്ന് മാറണം, ഒരു വിദ്വേഷം ഒരാൾ നമ്മളോട് കാണിച്ചാൽ അതെങ്ങനെയെങ്കിലും ഒന്ന് മാറി എല്ലാവരുടെയും സ്നേഹം, ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുക. ഇതൊക്കെ തന്നെ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിലുണ്ട്. അപ്പോൾ ഈ സിസ്റ്റർ ഇങ്ങനെ, ഓ എന്താ അങ്ങനെയൊക്കെ എല്ലാവരും പറയുന്നേ, കഷ്ടപ്പാട് സങ്കടം എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിച്ച് രാത്രി കട്ടിലിൽ കിടക്കാൻ ചെല്ലുക. ഞങ്ങൾ സാധാരണ കുരിശ് ഞങ്ങളുടെ കട്ടിലാണ് വെക്കുക. അപ്പോൾ സിസ്റ്റർ ഈ കുരിശ് ഇങ്ങനെ വെച്ച സമയം കട്ടിലിങ്ങനെ വെച്ചിട്ട് ഇന്ന് സങ്കടമാണല്ലോ, അപ്പൊ അതുകൊണ്ട് കുരിശ് നോക്കണ്ട എന്ന് വിചാരിച്ച് കുരിശിന്റെ സൈഡിലേക്ക് തിരിഞ്ഞു കിടക്കുമ്പോ എൻ്റെ ഈശോയെ എന്നൊക്കെ മനസ്സിൽ പറയുന്നുണ്ട്, പറയാൻ വേറൊന്നുമില്ലല്ലോ, ഈശോടല്ലേ പറയാനുള്ളൂ. പെട്ടെന്ന് ഈ സിസ്റ്ററിനോട് കുരിശ് സംസാരിക്കുകയാണ്. കുരിശിന്റെ മറുപുറത്ത് കിടക്കാൻ നീ മറന്നുപോയോ എന്ന് സിസ്റ്റർ എന്നോട് പങ്കുവെച്ചതാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലൊരു സഹനം വരുമ്പോൾ നിങ്ങൾ ഓർത്തോണം, ഈ കുരിശിന്റെ ആ ഒരു കൃപയിലേക്ക് ഈശോ ക്ഷണിക്കുകയാണ് എന്നെയും നിങ്ങളെയും. പക്ഷെ ഞാനും നിങ്ങളൊക്കെ മറന്നു പോകും. എൻ്റെയും അവസ്ഥ അത് തന്നെയാണ്. നമ്മൾ എത്ര കേട്ടാലും എത്ര ധ്യാനിച്ചാലും എങ്ങനെയെങ്കിലും കുരിശൊക്കെ ഒന്ന് മാറി എല്ലാം സ്വസ്ഥമാകണം, സന്തോഷമാകണം, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. എന്നാൽ കുരിശ് നമ്മളോട് പറയുന്ന മൂന്ന് കൽപ്പനകളുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തില് കുരിശ് പറയുന്ന മൂന്ന് കമാൻസ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ കമാൻസ് ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനമാണ്. ഒന്നാമത്തെ കൽപ്പന ഏതാണ്? ലൂക്ക ഒൻപത് ഇരുപത്തിമൂന്ന് വചനം പറയുകയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കുരിശ് എന്നോടും നിന്നോടും പറയുകയാണ്, നീ ക്രൈസ്തവനാണോ, നീ ക്രിസ്ത്യാനിയാണോ, എന്നെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണോ, എന്നെ അനുഗമിക്കണം. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഒരു ചേച്ചി മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. കുടുംബത്തിൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര പ്രശ്നങ്ങൾ എല്ലാമായി, ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഒട്ടും വയ്യാതായി. പെട്ടെന്ന് ചേച്ചിക്ക് നാട്ടിലോട്ട് പോകേണ്ടി വന്നു. നാട്ടിൽ ചെന്നപ്പോൾ അമ്മായിയപ്പൻ്റെ ചില പ്രകൃതങ്ങൾ, പെട്ടെന്നുള്ള ദേഷ്യങ്ങളൊന്നും ചേച്ചിക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പോൾ ചേച്ചി എന്ത് ചെയ്തു? നന്നായിട്ട് അങ്ങ് ആർഗ്യുമെന്റ്സ് നടത്തി ഹസ്ബൻഡിൻ്റെ അപ്പനോട്. നന്നായിട്ട് ആർഗ്യുമെന്റ്സ് നടത്തി, വലിയ വഴക്കായി. പിന്നീട് ചേച്ചിക്ക് ഇവിടെ മൂന്ന് മാസം കൂടെ നിൽക്കേണ്ടതുണ്ട്. പക്ഷേ ചേച്ചിക്ക് സംസാരിക്കാൻ തോന്നുന്നില്ല, ഹസ്ബൻഡിൻ്റെ അപ്പന് പ്രശ്നം ഉണ്ടാക്കി കൊടുക്കാൻ തോന്നുന്നില്ല. വലിയ ആർഗ്യുമെന്റ്സ് നടത്തുകയാണ് ചേച്ചി. എന്നിട്ട് ചേച്ചി പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ചേച്ചി ഒരു കാര്യം ചെയ്യുമോ, ഈ കുരിശിൻ്റെ വഴി ഒന്ന് ധ്യാനിക്കാവോ? ശരിയാണ്, ചേച്ചിയുടെ മനസ്സിനെ മുറിപ്പെടുന്ന വിധത്തിലൊക്കെ സംസാരിച്ചു, ചെയ്ത ത്യാഗം വലുതാണ്, ഒന്ന് ധ്യാനിക്കാമോ? ചേച്ചി അത് കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നി, കാരണം സിസ്റ്റർ എങ്ങനെയാണ് പറയുന്നത്, സാരമില്ല എന്ന് പറയുമെന്നാണ് ചേച്ചി വിചാരിച്ചത്. എനിവേ, ചേച്ചി ഇന്നലെ മിനിങ്ങാന്ന് രാത്രി എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, സിസ്റ്ററെ എൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു വിദ്വേഷം, വെറുപ്പ്, ബുദ്ധിമുട്ടൊക്കെ മാറിപ്പോയി സിസ്റ്ററെ, അത് ഉരുകി ഉരുകി ഇല്ലാതായി മാറിയിരിക്കുകയാണ്. എനിക്ക് പൂർണ്ണമായിട്ടും ക്ഷമിക്കാൻ ആർഗ്യുമെന്റ്സ് ആയിരുന്നു ഞാൻ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. നിശബ്ദത എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. കുരിശെപ്പോഴും കുടുംബജീവിതം നയിക്കുന്നവർ നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, തീർച്ചയായും അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെന്റ്സിന് ഒത്തിരി അവസരങ്ങളുണ്ട്. കുരിശ് പറയുന്നൊരു കാര്യമുണ്ട്, അത് സുഗന്ധം വമിക്കുന്ന ഒരു ഒന്നായി നിന്റെ ജീവിതത്തിൽ മാറണമെങ്കിൽ നീ എന്ത് ചെയ്യണം? ആർഗ്യുമെന്റ്സ് ഒഴിവാക്കണം. ഞാനും നിങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ആരോടൊന്നില്ല എന്തെന്നില്ലാതെ പറയും. ഒന്ന് ചുമ്മാ ഒന്ന് തൊട്ടാൽ മതി, അല്ലെങ്കിൽ അത് അങ്ങനെ ആയിരുന്നല്ലോ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ പൊട്ടിത്തെറി നടന്നു കഴിഞ്ഞു. ആർഗ്യുമെന്റ്സ് നമ്മുടെ ജീവിതത്തിൽ വരികയാണ്. പ്രിയപ്പെട്ടവരെ, കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആഴത്തിലൊന്ന് ധ്യാനിക്കണം. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ക്യാരി your cross, നിന്റെ കുരിശ് എടുക്കണം. ഈ നിൽക്കുന്ന ജീവിത പങ്കാളിയാകാം, ഈ മകനാകാം, ഈ മകളാകാം, ജോലി സ്ഥലത്തെ ആളുകളാകാം, അല്ലെങ്കിൽ വേണ്ട ഭർത്താവിൻ്റെ വീട്ടുകാരാകാം, ഭാര്യയുടെ വീട്ടുകാരാകാം. എന്തും കുരിശാണ്. കുരിശ് ഇഷ്ടം പോലെ തിരിഞ്ഞു നോക്കുമ്പോൾ കുരിശില്ലാത്ത ഒരു സ്ഥലം കാണില്ല. അവഗണനകള്, പരിഹാസങ്ങള്, പരാജയങ്ങള്, ഇത് മുഴുവൻ കുരിശാണ്. പ്രിയപ്പെട്ടവരെ, ഇതങ്ങോട്ട് എടുക്കണമെന്നാണ് കുരിശ് ഒന്നാമതായി നിങ്ങളോട് സംസാരിക്കുക. ഞാൻ നോക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എൻ്റെ ഈ പുറകിലൊരു കുരിശ് കാണുന്നുണ്ടാകും. ആ കുരിശ് ആഗണൈസിങ് ക്രൈസ്റ്റ് എന്നാണ് ആ കുരിശിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. എനിക്ക് എത്ര വേണ്ടപ്പെട്ട ഒരാളാണ് ആ കുരിശ് എനിക്ക് സമ്മാനം തന്നത്. അന്ന് ഒത്തിരി സ്നേഹത്തോടെ ഞാൻ ആ കുരിശങ്ങെടുത്ത് പിടിച്ചു, മടത്തിക്കൊണ്ട് എല്ലാവരെയും കാണിച്ചു, എൻ്റെ കട്ടിലിനടുത്ത് വെച്ചിരിക്കുന്നു. ഞാൻ ഈ കുരിശും കൊണ്ട് നടക്കുന്ന കണ്ടപ്പോൾ ഈശോയ്ക്ക് തോന്നി, ഇത്രയും സ്നേഹമാണ് കുരിശ്, അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ ഈശോയുടെ കുരിശിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് എന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് ഈശോയ്ക്ക് തോന്നി. ഞാൻ എത്രമാത്രം വിലപ്പെട്ടതായി എൻ്റെ ലൈഫിൽ എന്ത് കരുതിയോ ആ ഒരു കാര്യം ഈശോ അങ്ങ് തട്ടിക്കളയുകയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതായി ഞാൻ കൊണ്ടു നടന്നൊരു കാര്യം ഉണ്ടായിരുന്നു, അത് കർത്താവ് അങ്ങ് മുറിച്ചു കളഞ്ഞു. പിന്നീട് അങ്ങോട്ട് സഹനങ്ങളുടെ ഒരു ഏഴു മാസക്കാലമാണ്, കണ്ണുനീരിൻ്റെ മാസം. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, സങ്കടം. ഞാൻ ഈ കുരിശിലേക്ക് കിടക്കുന്നു. ഇപ്പൊ ഒരു ദിവസം എനിക്ക് തോന്നി, ഈ കുരിശ് കാരണമായി എനിക്ക് ഇത്രയും വലിയ സങ്കടം. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. എൻ്റെ മനസ്സിലേക്ക് തോന്നുകയാണ്, നമ്മൾ എത്ര ധ്യാനം പറയുമ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് ആ കുരിശിൻ്റെ യഥാർത്ഥ കൃപ വന്നിട്ടില്ല ഞാൻ തിരിച്ചറിഞ്ഞ ദിവസമാണെന്ന് എനിക്ക് തോന്നി. ഈ കുരിശ് കാരണം എനിക്ക് ഇതുപോലെ സങ്കടം, ഈ കുരിശ് എന്നെ സങ്കടപ്പെടുത്തുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ശരിക്കും എനിക്കറിയാം, ഞാൻ ആ കുരിശ് കട്ടിലേ വെച്ചിരുന്ന കുരിശെടുത്ത് മേശപ്പുറത്തോട്ട് വെച്ചു. പക്ഷെ അന്ന് ഭയങ്കര കാറ്റായിരുന്നു.
ആ കാറ്റ് ജനൽ തുറന്നിട്ടിരിക്കുകയാണ്. ആ കാറ്റ് വന്ന് ഈ മേശപ്പുറത്തുനിന്ന് ഈ കുരിശ് താഴേക്ക് വീണ് അതിൻ്റെ കൈ ഒടിഞ്ഞുപോയി. ഞാൻ പിന്നീട് ഒട്ടിച്ച് വെച്ചിരിക്കുന്നു. നേരം വെളുത്തപ്പോ ഈ കുരിശിൻ്റെ കൈ ഒടിഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോ എനിക്കറിയില്ല പ്രിയപ്പെട്ടവരെ, എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ അവിടെ മുട്ടുകുത്തി ഞാൻ പറഞ്ഞു, ഈശോയെ, നിന്റെ കുരിശിൻ്റെ മണവാട്ടിയാകാൻ വന്ന് ഞാൻ ചെയ്ത പണി ഇതാണല്ലോ ഈശോയെ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് ഞാൻ ആ കുരിശെടുത്ത് ചേർത്ത് പിടിച്ചതാണ്. നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവരണമെങ്കിൽ എനിക്ക് ആ കുരിശ് എത്ര വിലപ്പെട്ടതായി പിന്നീട് മാറിയെന്ന് നിങ്ങൾക്കറിയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ സങ്കടങ്ങളൊക്കെ വരും. പിന്നീട് ഈ കുരിശിനെ ചേർത്ത് പിടിച്ച് തുടങ്ങിയപ്പോൾ എനിക്കറിയാം ജീവിതത്തിൽ എത്ര വലിയ സങ്കടങ്ങൾ, ചിലപ്പോൾ മുന്നിൽ ഒന്നുമില്ലാത്ത ബ്ലാങ്കായ അനുഭവങ്ങൾ കടന്നു വരുമ്പോഴും എനിക്ക് ഈ കുരിശിൻ്റെ ഒരു ശക്തി എവിടെയോ എൻ്റെ ഉള്ളിൽ തരുന്നത് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു വ്യക്തി പറഞ്ഞു ഒരു ദിവസം, ഞാനിങ്ങനെ ചില കാര്യങ്ങൾ ഷെയർ ചെയ്ത് പറഞ്ഞു, സിസ്റ്ററെ അവിടെ ചാപ്പലില്ലേ, ചാപ്പലിൽ അന്നൊക്കെ ഞങ്ങളുടെ ചാപ്പലൊക്കെ ഇങ്ങനെ കുരിശാണ്. എന്നിട്ട് പറഞ്ഞു, സിസ്റ്റർ ആ കുരി ചാപ്പലിൽ പോയി കുരിശിലേക്ക് നോക്കി കുറച്ചു നേരം ഇരിക്കും. എൻ്റെ ഈശോയെ, എൻ്റെ ക്രൂശിതനെ, ഇത്രയും മാത്രം പറഞ്ഞാൽ മതി, സിസ്റ്ററിനെ ഈശോ അനുഗ്രഹിച്ചോളൂ. ഒരു അൽമായൻ എനിക്ക് പറഞ്ഞു തന്നു, എന്നേക്കാൾ ഒത്തിരി ഇളയ ഒരു അൽമായൻ. അദ്ദേഹം അത് പറഞ്ഞു തന്നു കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം പോയി ഈ ഒരു വലിയ ബുദ്ധിമുട്ടിൽ നിന്ന് മാറാൻ വേണ്ടിയതാണോന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതാണെന്ന് വേണേൽ പറയാം. ഞാനവിടെ പോയി ഇരിക്കുക. ഈ പ്രശ്നങ്ങളൊന്നും മാറിയെന്ന് ഞാൻ പറയില്ല പ്രിയപ്പെട്ടവരെ, പക്ഷെ എനിക്ക് അതിനെ സ്വീകരിക്കാനുള്ള ഒരു കൃപ എൻ്റെ കർത്താവ് എനിക്ക് തന്നു. Carry your cross. രണ്ടാമത്തെ ഒരു കാര്യം, നിന്റെ അഭിമാനം കുരിശിലായിരിക്കണമെന്ന് ഈ കുരിശ് നിന്നോട് പറയുകയാണ്. ഗലാത്തി ആറിന്റെ പതിനാല് വചനം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഇന്ന് സഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മകനെ, മകളെ, നീ കുരിശിൽ അഭിമാനിക്കാൻ ഒരു അവസരം സ്വർഗം തന്നിരിക്കുകയാണ്. നീ കുരിശിനെ തട്ടിക്കളയരുത്. ഈ കുരിശിൽ അഭിമാനിക്കാൻ ഒരു അവസരം, എൻ്റെ ക്രൂശിതനോടൊപ്പം പങ്കുചേരാൻ ഒരു അഭി അവസരം തന്നിരിക്കുകയാണ്. അവനെ പ്രതി ലോകമെനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ ഈ കുരിശ് നമുക്ക് ഒരാറ് ഇംപ്ലിക്കേഷൻസ് നൽകുന്നുണ്ട്. ആറ് കാര്യങ്ങൾ ഈ കുരിശ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ആറ് ആക്ഷൻസ് എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണം. കുരിശിന്റെ പുകഴ്ച തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ആറ് ആക്ഷൻ, കുരിശിന് അഭിമാനിക്കണമെങ്കിൽ ഈ ആറ് ആക്ഷൻസ് എൻ്റെ ജീവിതത്തിൽ നിങ്ങളുടെയും ജീവിതത്തിൽ നടക്കണം. ഒന്നാമത്തെ കാര്യം എന്താണ്? പഴയ ജീവിതത്തിന് മരിക്കണം. ഈ കുരിശ് കെട്ടിപ്പിടിച്ച് മാനസാന്തരപ്പെട്ട എത്രയോ വ്യക്തികളുടെ ജീവിതം നമ്മൾ കേട്ടിട്ടുണ്ട്.
പഴയ ജീവിതത്തിന് മരിക്കാനുള്ള കൃപയാണ് കർത്താവ് നമുക്ക് തരിക. നമ്മുടെ ജീവിതത്തിൽ വിട്ടുമാറാത്ത ചില ദുശീലങ്ങളുണ്ടാവാം, അതൊക്കെ മാറി, വെറുപ്പ്, ചിലപ്പോൾ ദേഷ്യം, അകാരണമായ നിരാശകള്, ദുഃഖങ്ങൾ, ഈ പഴയ ജീവിതം മാറാൻ ഈ കുരിശ് നമ്മളെ സഹായിക്കും. ഞാൻ വചനം മുഴുവൻ വായിക്കുന്നില്ല. റോമ ആറിന്റെ ആറ്, ഒന്ന് പത്രോസ് രണ്ടിന്റെ ഇരുപത്തിനാല് നിങ്ങളെടുത്ത് വായിച്ചു നോക്കണം. പഴയ ജീവിതത്തിൽ നിന്ന് മരിക്കാനുള്ള ഒരു കൃപ, അത് മാറി പുതിയതായി മാറാനുള്ള കൃപയാണ് ഈ കുരിശ് നമുക്ക് തരിക. പാപം തീർന്നു കർത്താവ് നമ്മളോട് പറയുകയാണ്. അടുത്തൊരു കാര്യം, ഈ കുരിശിന്റെ പുകഴ്ച തിരുനാളിൽ ഞാൻ എന്നിലെ കൂടെ ചേർത്ത് വെച്ച് പറയുകയാണ്, എന്താണ് ചെയ്യേണ്ടത്? ഈ കുരിശ് നമ്മളെ സഹായിക്കും നമ്മുടെ അഹത്തിനു മരിക്കാൻ. നമ്മുടെ അഹമുണ്ട്, കർത്താവെ അത് അങ്ങനെ പോയാലേ പറ്റൂ എന്ന് ചിലപ്പോൾ ഈശോയ്ക്ക് വഴി പറഞ്ഞു കൊടുക്കുന്നവരാ ഞാനും നിങ്ങളും. കർത്താവ് ഈ വഴി മാത്രമേ ശരിയാകത്തുള്ളൂ, അതങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് ചിലപ്പോൾ വഴി പറഞ്ഞു കൊടുക്കും. അങ്ങനെ വഴി പറഞ്ഞു കൊടുക്കുന്ന ഒരു അഹം നമ്മളിലുണ്ട്. എത്ര പ്രാർത്ഥിക്കുന്നവരായാലും എന്നിലും നിങ്ങളിലുമൊക്കെ ആ ഒരു അഹത്തിൻ്റെ മേഖലയുണ്ട്, ഇതിങ്ങനെ പറ്റുമെന്ന്. അതേസമയം കർത്താവേ എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ, അഹത്തിനു മരിക്കണം. പ്രിയപ്പെട്ടവരെ, കുരിശ് പറയുകയാണ്, നീ അഹത്തിനു മരിക്കണം. അതാണ് ഗലാത്തി രണ്ടിന്റെ ഇരുപത്. ആരൊക്കെ അഹത്തിനു മരിക്കുന്നു അവൻ ക്രൂശിതനോടുകൂടെ ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് ക്രൂശിക്കപ്പെട്ടു, ക്രൂശിതനായി മാറിയിരിക്കുന്നു എന്നാണ്. ഈ അഹത്തിന് മരിക്കുമ്പോ മറ്റെന്ത് ത്യാഗപ്രവൃത്തി ചെയ്താലും മുട്ടുകുത്തിയാലും നാൽപ്പത് കൊന്ത വരെ ചൊല്ലിത്തീർത്താലും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ അഹത്തിന് മരിക്കുന്നില്ലെങ്കിൽ, ഞാൻ എന്നെയും നിങ്ങളെയും ചേർത്ത് വെച്ചാ പറയുന്നത്. നമുക്കറിയാം, ഒരാള് നമ്മുടെ ഒരു കുഞ്ഞു കാര്യം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഓർത്തു, ഒരുമിച്ച് എല്ലാവരും കൂടി ഇരിക്കുക. അപ്പൊ നമ്മുടെ ഉള്ളില് നമ്മൾ ചെയ്യുന്നത് ശരിയാന്നൊരു ചിന്തയുണ്ടല്ലോ. അപ്പൊ ഒരുമിച്ചിരിക്കുമ്പോൾ വേറെ ആൾ പെട്ടെന്ന് പറയുക, ആൻമരിയ സിസ്റ്റർ ചെയ്തതിനേക്കാൾ നല്ലതായി ആ സിസ്റ്റർ ചെയ്തു. അപ്പൊ ഇത്രയും വലിയ വചനം പറയുന്ന ഞാൻ ചിരിച്ചു അവരുടെ മുമ്പിൽ നിന്ന്. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളില് ഓ അത്രയും നല്ലതായിരുന്നു ഒരു ചിന്ത ആ നിമിഷം കടന്നു വന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ അഹത്തിന് ഇതുവരെ മരിച്ചിട്ടില്ല ആൻമരിയ നീ എന്ന് അന്ന് രാത്രി കർത്താവ് എന്നെ ഓർമ്മപ്പെടുത്തുകയാണ് ആത്മശോധനയുടെ സമയത്ത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ചെറിയ കാര്യമായിരിക്കും, പക്ഷേ കുരിശിനെ സ്നേഹിക്കുമ്പോൾ നീ സ്വയം അഹത്തിന് മരിക്കണം. വീണ്ടും മൂന്നാമത്തെ കാര്യം, നിന്റെ ശരീരം, ശരീരത്തിന്റെ മോഹങ്ങൾക്ക് മരിക്കാൻ കുരിശ് നിന്നോട് പറയുകയാണ്. കുരിശ് നിന്നോട് പറയുകയാണ് ശരീരത്തിന്റെ മോഹങ്ങൾക്ക് മരിക്കാൻ. പെട്ടെന്ന് പറയാം, നമ്മുടെ സമയം തീരുകയാണ്. അതുപോലെ ലോകത്തിന് മരിക്കാൻ ഗലാത്തി ആറിന്റെ പതിനാല് കർത്താവിന്റെ കുരിശ് നമ്മളോട് പറയുന്ന കാര്യമാണ്, പഴയ ജീവിതത്തിന് മരിക്കുക, എൻ്റെ അഹത്തിന് മരിക്കുക, എൻ്റെ ശരീരത്തിന്റെ മോഹങ്ങൾക്ക് ഞാൻ മരിക്കണം. എൻ്റെ ലോകം, ഈ ലോകമാണ് എൻ്റെ ചുറ്റോട് ചുറ്റും ലോകത്തിൻ്റെ ചില ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ, അതെന്നിൽ, അതെൻ്റെ ജീവിതത്തിൽ ലോകത്തുള്ള അറ്റാച്ച്മെൻറ്റുകൾ മരിക്കണം. ഇതൊക്കെ കുരിശ് നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമേ കുരിശിൽ അഭിമാനിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരാൾക്ക് മാത്രമേ കുരിശിൽ അഭിമാനിക്കാൻ പറ്റൂ, വേറെ ആർക്കും കുരിശിൽ അഭിമാനിക്കാൻ പറ്റില്ല. ഇനി മൂന്നാമത്തെ കാര്യം എന്താണ് പ്രിയപ്പെട്ടവരെ? കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസം എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു കാര്യമുണ്ട്. കുരിശിൽ എല്ലാ മക്കളും കുരിശിനെ പ്രഘോഷിക്കണം, കുരിശിനെ പ്രഘോഷിക്കണം. ഞാൻ ചിലപ്പോൾ ഓർക്കും, ഈ കഴിഞ്ഞ നാളിൽ എനിക്കൊരു ബോധ്യം തന്ന, നമ്മളൊക്കെ ചിലപ്പം വചനം പറയുമ്പോൾ, ഓ കർത്താവ് എന്നെ ആ കുരിശിൽ നിന്ന്, ആ കഷ്ടതയിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ള ഒത്തിരി അനുഭവങ്ങൾ പറയാറുണ്ട്. ഒത്തിരി അനുഭവങ്ങൾ ഞാൻ പറയാറുണ്ട്. കർത്താവ് എന്നെ ആ മേഖലയിൽ രക്ഷിച്ചു, എന്നെ ഈ മേഖലയിൽ രക്ഷിച്ചു, അനുഗ്രഹിച്ചു. പക്ഷെ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഈ ഞാൻ ആഗ്രഹിച്ചതൊന്നും നടക്കാത്തപ്പോൾ കർത്താവ് അതിനെ സ്വീകരിക്കാനുള്ള കൃപ തന്നതിനെക്കുറിച്ച് ചിലപ്പോഴൊന്നും ഞാൻ പറയാറില്ല. അപ്പോൾ ഈ കുരിശിനെ പ്രഘോഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരോടും പറയേണ്ടത് എന്താ? ക്രൂശിക്കപ്പെടാനുള്ള ഒരു കൃപ നിനക്ക് കിട്ടട്ടെ എന്ന് വേണം പറയാൻ. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളില് മക്കള് വന്നിട്ട് പറയാം, അമ്മേ ഇത് എത്ര പഠിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല, ഇനി ഞാൻ പഠിക്കുന്നില്ല. അതല്ല പറയേണ്ടത്. ഈശോ ഇപ്പം നിനക്ക് ഇത്രേ കൃപ തന്നല്ലോ, നീ വിശ്വസിച്ച് ആശ്രയിച്ച് മുന്നോട്ട് പോ, ബാക്കി ഈശോ നോക്കട്ടെ. ചിലപ്പോൾ നമ്മുടെ മക്കള് നീറ്റ് എക്സാം എഴുതുമായിരിക്കും. ഇപ്പോൾ റിസൾട്ട് വരുന്നത് ഭയങ്കര പ്രതീക്ഷയുടെ മക്കളെ നമ്മളിങ്ങനെ നിനക്ക് കിട്ടും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ അവൻ തളരരുത്. അവനോട് പറയേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ ക്രൂശിതനായ ഈശോയ്ക്ക് സ്വർഗമല്ലാതെ മറ്റൊരാഗ്രഹമില്ലായിരുന്നു. അപ്പോ ഞാനും നിങ്ങളും മക്കളും ദമ്പതിമാരും ഒക്കെ ആഗ്രഹിക്കേണ്ടത് എന്താ? ക്രൂശിതനായ ക്രിസ്തുവിനെ പോലെ സ്വർഗത്തോട് തൃത്വ കൂട്ടായ്മയിലേക്ക് എത്താനുള്ള ഒരു ആഗ്രഹമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ഈശോ കുരിശിൽ മരിച്ചു. എന്തിനാ? പിതാവിലേക്ക് എത്തിച്ചേരാൻ, എന്നെയും നിങ്ങളെയും സ്വർഗത്തോട് ചേർക്കാൻ മാത്രമാണ് ഈശോ ആ കാര്യം ചെയ്തത്. പാപത്തിന് എന്നെയും നിങ്ങളെയും അടിമപ്പെടുത്തിയ പാപത്തെ ജയിച്ച്, മരണത്തെ ജയിച്ച് ഈശോ കുരിശിൽ മരിച്ചവൻ ഉയർത്തപ്പെട്ടെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, എത്ര ധ്യാനം കൂടുമ്പോഴും നിങ്ങളോട് പറയാൻ, ഞാൻ സ്വയം ധ്യാനിപ്പിക്കുമ്പോൾ എന്നോട് പറയാനൊരു കാര്യം, ആൻമരിയ, നിന്റെ വലിയ ആഗ്രഹം സ്വർഗത്തോട് ചേർന്നിരിക്കുക, തൃത്വ കൂട്ടായ്മയിലേക്ക് എത്താൻ നീ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. കുരിശ് അതാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ പഠിപ്പിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുണ്ടാകണം. ഈ കുരിശ് നമുക്കറിയാം, എനിക്ക് നിങ്ങളോട് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. കുരിശ് നമുക്ക് ഹീലിംഗ് തരും, ഒത്തിരി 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 അനുഭവങ്ങൾ നമുക്കുണ്ട്. അതുപോലെ കുരിശ് നമ്മളെ ഡെലിവറി ചെയ്യും, എന്നെയും നിങ്ങളെ ഒത്തിരി ഡെലിവറി ചെയ്യും. ഇനി നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്, ചില പാപത്തിൻ്റെ മേഖല ഒഴിവാക്കാൻ പറ്റില്ല, ആ കുരിശെടുത്ത് ഒന്നും പ്രാർത്ഥിക്കാൻ തോന്നിയില്ലെങ്കിലും അങ്ങനെ ചങ്കോട് ചേർത്ത് വെച്ച് കുറച്ച് നേരം ഇരിക്കുക, കൃപയൊഴുകാൻ തുടങ്ങും. കാരണം കുരിശ് ഹൃദയം തുറന്നൊരു ക്രൂശിതൻ ആ കുരിശിലുണ്ട്.
ഈ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും അവൻ ഏറ്റെടുത്തോളും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കുരിശിനെ നിങ്ങൾ ധ്യാനിക്കുമ്പോൾ കുരിശെടുക്കാൻ, കുരിശിൽ അഭിമാനിക്കാൻ, കുരിശിനെ പ്രഘോഷിക്കാൻ ഈശോ എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി അനുഭവങ്ങൾ പറയാനാണെങ്കിൽ പങ്കുവയ്ക്കാൻ ഏറെയുണ്ട്. അതല്ല ഇപ്പം നമ്മൾ ചെയ്യുക, മറിച്ച് കുരിശിൽ കുരിശിൽ അഭിമാനിച്ചുകൊണ്ട് ക്രൂശിതനെ പോലെ ആകാൻ ഒരു യാത്ര എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കിന്ന് തുടങ്ങാം. കർത്താവെ, എവിടെയാണ് ക്രൂശിക്കപ്പെടാൻ എനിക്ക് കിട്ടുന്ന അവസരം? തേടണം. എവിടെയാണ് ക്രൂശിക്കപ്പെടാൻ കിട്ടിയ അവസരം? പരാതിയില്ലാതെ. ഇന്നലെ ഒരു ആള് തമാശായിട്ടാണെങ്കിലും പറഞ്ഞു, ഒത്തിരി പേരെ ആശ്വസിപ്പിക്കുന്ന ആൻമരിയ സിസ്റ്റർ ഇപ്പോൾ എന്തേ കണ്ണ് നിറയുന്നതെന്ന്. എന്നെ അത് ഒത്തിരി ചിന്തിപ്പിച്ചു. കാരണം ശരിയല്ലേ, എത്രയോ പേരോട് ഞാൻ പറയും സാരയില്ല, ഈശോ സ്നേഹിക്കുന്നു, ഈശോ നമ്മളെ സഹായിക്കുന്നു. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു കുഞ്ഞു പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും, അതിങ്ങനെ നമ്മളെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കും, നമ്മുടെ മുഖം മാറും. അപ്പോൾ ഈശോ പറയുകയാണ്, മകളെ, ഇതല്ല ഇതല്ല ക്രൂശിക്കപ്പെടാനുള്ള അവസരം നിനക്ക് തന്നിരിക്കുകയാണ്. അമ്മയും വിശുദ്ധരുമെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ക്രൂശിതൻ്റെ അടുക്കലേക്കുള്ളൊരു യാത്രയാണ്. ആ ഒരു കൃപ ഇന്നെല്ലാ മക്കളും ഈശോയോട് ചോദിക്കണം. ഈ കുരിശിൽ ഒത്തിരി സ്നേഹത്തോടെ തൊടുമ്പോൾ ആ ക്രൂശിക്കപ്പെട്ടവനെ ക്രൂശിക്കപ്പെട്ട മനോവേദനയോടെ ഒന്ന് തൊടാമോ പ്രിയപ്പെട്ടവരെ? ഇന്ന് ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ഒത്തിരി മക്കൾക്ക് ക്രൂശിക്കപ്പെട്ട മനോവേദന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.